ഇന്ത്യയിലെ വ്യോമയാന മേഖലയിൽ തുടർച്ചയായി ആറാം ദിവസവും പ്രതിസന്ധി തന്നെ തുടരുകയാണ്. ഇന്നും നിരവധി സർവീസുകൾ മുടങ്ങും എന്ന് കമ്പനി ഇൻഡിഗോ കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം നേരത്തെ ഷെഡ്യൂൾ ചെയ്ത വിമാന സർവീസുകൾ നടത്താൻ കഴിയാത്ത സാഹചര്യം ഇന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ പ്രതിസന്ധി പരിഹാരം ആയി വരുന്നു, സാഹചര്യങ്ങൾ സങ്കീർണതകൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡൽഹി വിമാനത്താവളം ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിരുന്ന അത്രയും വലിയ പ്രതിസന്ധി നിലവിൽ ഇല്ല, അത് പരിഹരിച്ചു വരുന്നു എന്നുള്ളതാണ്. എങ്കിൽ പോലും ഇനിയും ദിവസങ്ങൾ എടുക്കും. ഡിസംബർ പതിനഞ്ചോടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഇൻഡിഗോ കമ്പനി അറിയിച്ചിരിക്കുന്നത്. അതുവരെയുള്ള സമയമാണ് തേടിയിരിക്കുന്നത്. പല വിമാനത്താവളങ്ങളിലും, രാജ്യത്തെ പല വിമാനത്താവളങ്ങളിലും ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. രണ്ട് ദിവസവും മറ്റും കാത്തുനിന്ന ആളുകളെ ഇന്നലെയോടെ അവരുടെ നേരത്തെ ബുക്ക് ചെയ്ത ടിക്കറ്റുകളിലുള്ള സർവീസുകൾ ക്രമീകരിക്കാൻ ഇൻഡിഗോയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് ഇന്നലെ. എന്നാൽ ഈ പല സർവീസുകളും അതിനുശേഷമുള്ള പല യാത്രക്കാരും ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും കർശനമായ നടപടികൾ ഉണ്ടാവുകയാണ്. ഇൻഡിഗോ കമ്പനിയുടെ സിഇഒ അടക്കമുള്ള ഉന്നതർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് ഡി ജി സി എ. എന്തുകൊണ്ടാണ് കൃത്യമായ സമയപരിധി ലഭിച്ചിട്ട് പോലും മാനദണ്ഡങ്ങൾ പാലിക്കാതിരുന്നത് എന്നും യാത്രക്കാർക്ക് ഇത്രയും വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ കാരണം എന്ത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ഷോക്കോസ് നോട്ടീസിൽ ഉന്നയിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ എന്തായാലും യാത്രക്കാരുടെ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാരും ഡി ജി സി എയും ഒക്കെ.
പ്രാ-